കരുനാഗപ്പള്ളി തഴവ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ ദശാവതാര ചാർത്തിന് തുടക്കമായി. കൊല്ലം ഡെപ്യൂട്ടി കളക്ടർ ബി ജയശ്രീ ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്തു.
കരുനാഗപ്പള്ളി തഴവ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ ദശാവതാര ചാർത്തിന് തുടക്കമായി. ഇതിന്റെ ഉദ്ഘാടനം കൊല്ലം ഡെപ്യൂട്ടി കളക്ടർ ബി ജയശ്രീ ഭദ്രദീപം കൊളുത്തി നിർവഹിച്ചു.
കൂർമ്മം, വരാഹം, നരസിംഹം, വാമന, പരശുരാമ, ശ്രീരാമ, ബലരാമ, ശ്രീകൃഷ്ണ, കൽക്കി. അതിനെ ഇവിടെ മോഹിനി രൂപം എന്നാണ് ചേർത്തിരിക്കുന്നത്. ഞാനത് കുറിച്ച് കൽക്കി അവതാരം തന്നെയാണ്. അതുപോലെ തന്നെ മഹാവിഷ്ണുവിന്റെ ആം, പതിനൊന്നാം ദിവസം പൂർണ്ണരൂപവും അവിടെ അലങ്കരിക്കുന്നുണ്ട്. അപ്പം ഞാൻ മനസ്സിലാക്കിയത്, അധർമ്മത്തിന്റെയും ദുഷ്ടതയുടെയും നാശത്തിന്റെയും ശക്തികൾ ഉണ്ടാകുമ്പോൾ അവയിൽ നിന്ന് ധാർമ്മിക മൂല്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടിയാണ് ഈ അവതാരങ്ങൾ ഉണ്ടാകുന്നതെന്നാണ് വിശ്വാസം.
ക്ഷേത്രത്തിനു മുന്നിൽ നിർമ്മിച്ച അലങ്കരിച്ച വേദിയിൽ ശ്രീകോവിലിൽ നിന്നും ക്ഷേത്ര മേൽശാന്തി പകർന്ന ഭദ്രദീപ പ്രതിഷ്ഠയ്ക്ക് കൈമാറിയത്. ഉപദേശക സമിതി പ്രസിഡന്റ് അനിൽകുമാർ തെക്കേവിളയിൽ, സെക്രട്ടറി അനിൽകുമാർ തൗരത്രിക, മറ്റു ഉപദേശക സമിതി ഭാരവാഹികൾ, തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ജീവനക്കാർ, ഭക്തജനങ്ങൾ തുടങ്ങിയവർ ചടങ്ങിന് സാക്ഷികളായി. തുടർന്ന് ഏവൂർ രഘുനാഥൻ നായർ ആൻഡ് പാർട്ടി അവതരിപ്പിച്ച ഓട്ടം തുള്ളലും അരങ്ങേറി. ഒക്ടോബർ പന്ത്രണ്ടിന് ശ്രീകൃഷ്ണ അവതാര ചാർത്തോടുകൂടി ദശാവതാര ചാർത്തിന് സമാപനം കുറിക്കും. News bureau, Karunagappally.